നിന്നെ വരിച്ചൊരു സഭധന്യ.
ഞങ്ങൾക്കായുള്ള ഞങ്ങൾക്കായുള്ള ഞങ്ങൾക്കായുള്ള
ഹാലേലൂയ. ഹാലേലൂയ.
ആചാര്യന്മാരും ആചാര്യന്മാരും മേന്മയന്മാരും.
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൽ ഹല്ലേലൂയ. നിങ്ങൾ ശിക്ഷമന്ദിരിപ്പിക്കൽ നിന്ദാസന്താവീൻ മൂലം
കാത്തിടുമെങ്കിൽ ഹാലേലൂയ, ഹല്ലേലൂയ നിയമത്തെ ഞാൻ ഉപദേശിച്ചിടുമേ സാക്ഷിയും പാടുമോ.
നിരനിരയായി.
സ്പർശിച്ചുള്ള പാദങ്ങൾ ദ്വാരങ്ങൾ ആലോലവസീകേണം സൗമിൽകാലും
നിരനിരയായി.
നിർമ്മലരായി പരികർമ്മിപ്പോ ആചാര്യർ ചൂടിയിടും.
സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അവിടുത്തേക്കുള്ളതാകുന്നു. ആമേൻ.
മറിയമേ, നിനക്ക് സമാധാനം.
നിങ്ങളുടെ കർത്താവ് നിങ്ങളോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകേ, മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ദിവ്യേശന്റെ നിർബന്ധത്തിന് വഴങ്ങി രണ്ടു വാക്ക് പറയാം. ഞാൻ പൊതുവെ പറയാറില്ല. ഈ പള്ളി, പുണ്യശ്ലോകനായ തിരുമേനി, ഇതെല്ലാം എൻ്റെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു വ്യക്തിയും ഒരു ആലയവുമാണ്. തിരുമേനി ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയൊരു കാര്യമാണ്. തികച്ചും യോഗ്യതയുണ്ടായിട്ടും അദ്ദേഹത്തിന് ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ എനിക്കും കഴിഞ്ഞില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പൗരോഹിത്യത്തിലേക്ക് വേർതിരിച്ച ഏറ്റവും വലിയവനായി, ഒരുപക്ഷെ തിരുമേനി ഏറ്റവും കൂടുതൽ സ്നേഹിച്ച കരുതിയ എനിക്ക് അദ്ദേഹം ആഗ്രഹിച്ചതും അദ്ദേഹത്തിന് ഏറ്റവും യോഗ്യമായതുമായ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു. ദൈവഹിതമായ. അതുകൊണ്ട് തന്നെ ആ ഓർമ്മകളും എഴുപത്തി നാല് മുതൽക്കുള്ള ദൈർഘ്യമേറിയ ഒരു തീർത്ഥാടനം, അതിലെത്തി നിൽക്കുന്ന ഇന്നത്തെ സഭയും ആ സഭയിലെ ശുശ്രൂഷയും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. എൻ്റെ നാട്, എൻ്റെ നാട്ടുകാർ, എൻ്റെ ഇടവക, എന്നെ സ്നേഹിക്കുന്ന അനേകം ദേശത്ത് പട്ടക്കാർ, പ്രത്യേകിച്ചും ബഹുമാനപ്പെട്ട വന്ദ്യനായ യു ജി യു ജി കോറെപ്പിസ്കോപ്പാച്ചൻ, അതുപോലെ തന്നെ വന്ദ്യനായ സ്ലീവ കോറെപ്പിസ്കോപ്പാച്ചൻ, എതിരെ സ്നേഹിതരുടെ അനിയനച്ഛൻ, മത്തായി അച്ഛൻ, ചാമക്കാല യു ജി അച്ഛൻ തുടങ്ങി ഒരു വലിയ പിച്ചനാത്തച്ഛനും തോസ്തയച്ഛനൊക്കെ ഒരു വലിയ വൈദിക നിര ഉണ്ട്. ഒരുപക്ഷെങ്കിൽ പത്ത് വയസ്സ് മുതൽക്കുള്ള ധാരാളം ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മകളുടെ വലിയൊരു കൂമ്പാരം തന്നെ ഈ പള്ളിയും ഞാനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഓരോ വഴികളിലും വളർച്ചയിലും എൻ്റെ ഓരോ വഴികളിലും തളർച്ചയിലും എന്നെ തളർന്നപ്പോൾ ബലപ്പെടുത്തിയതും എന്നെ വളർന്നപ്പോൾ കൂടുതൽ വിനയപ്പെടുത്തിയതും പുണ്യശ്ലോകനും പരിശുദ്ധനുമായ പെരുമ്പള്ളി തിരുമേനിയുടെ വലിയ അദ്ദേഹത്തിൻ്റെ ഗുരുത്വവും അദ്ദേഹത്തിൻ്റെ പിതൃത്വം നിറഞ്ഞ സ്നേഹവും അദ്ദേഹത്തിലൂടെ പരിശുദ്ധനായ ചേർത്തിരുത്തല കൊച്ചു തിരുമേനിക്ക് ഈ ദേശത്തും മലങ്കര ഉടനീളം വലിയ പ്രശസ്തിയും ആ നാമധേയം കൂടുതൽ പ്രസിദ്ധമാക്കുവാൻ ഏറ്റവും കൂടുതൽ ജന്മനാട്ടിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയുമായിരുന്നു പെരുമ്പള്ളി തിരുമേനി. നിശ്ചയമായിട്ടും ഈ സന്ദർശനം ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെ ആളുകളെ കൂടുതലുണ്ടാകുമെന്ന്. സാധാരണ ആരുമില്ലാത്ത സമയത്താണ് നോക്കി വരാറുള്ളത്. ഇത്രയും പേരെ കൂടി കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന തുടർന്നും ഉണ്ടാകണം. ആ ഒരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. ഇത്രയും കാലത്തെ പ്രാർത്ഥനയും സ്നേഹവും അതുപോലെയുള്ള നിങ്ങളുടെ ആ ആദരവും അതിനെല്ലാം ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. കൂടുതൽ വിനയപ്പെട്ട ഈ സഭാ ശുശ്രൂഷയെ ഫലപ്രദമായി നിർവഹിക്കുവാനുള്ള ദൈവകൃപ ദൈവത്തിന് ലഭിക്കുവാൻ തുടർന്നും പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥത, തമ്പുരാൻ്റെ അമ്മയുടെ വലിയ കൃപ, പരിശുദ്ധനായ കൊച്ചു തിരുമേനിയുടെ മധ്യസ്ഥത, പുണ്യശ്ലോകനും പരിശുദ്ധനുമായ പെരുമ്പള്ളി തിരുമേനിയുടെ മധ്യസ്ഥത, അതിൽ അപേക്ഷിച്ചുകൊണ്ട് യാചിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എത്രയും വേഗം യാത്ര തിരിക്കുന്നു. തുടർന്നുമുള്ള ഓരോ ദിവസങ്ങളിലും കർമ്മങ്ങളിലും അതെല്ലാം അനുഗ്രഹകരമായി നിറവേറ്റപ്പെടുവാൻ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർത്തിക്കുമാറാകട്ടെ. അച്ഛൻ്റെ പേര്.
കർത്താവിനെ അനുഗ്രഹിക്കപ്പെട്ട വാത്സല്യ സഹോദരങ്ങളെ, അഭിയുന്ന തിരുമേനി ഈ ദേവാലയത്തിൽ വന്നത് സ്വന്തം ഭവനത്തിൽ വന്നതാണ്. പെരുമ്പള്ളി തിരുമേനി പിതാവിന്റെ സ്ഥാനത്താണ്. എന്നാൽ ഒരു കാര്യം നമുക്ക് ഏൽപ്പിച്ചു തരികയും കൂടി ചെയ്യുന്നു. സഭയുടെ മഹാപൗരോഹിത്യം എന്ന് പറയുന്നത് ഒരിക്കലും കിരീടമല്ല, എന്നാൽ മുൾക്കിരീടമാണ്. അത് വഹിക്കുവാൻ തിരുമേനി സ്വയം തയ്യാറാവുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി തിരുമേനിയെ ബലപ്പെടുത്തണമെങ്കിൽ ആവശ്യമായിരിക്കുന്നത് നമ്മളുടെ പ്രാർത്ഥനയാണ്. ആ തിരുമേനിയുടെ ദൈവ നടത്തിപ്പനുസരിച്ച് സഭയെ നിലനിർത്തുവാൻ തക്കവണ്ണം ആ തിരുമേനിക്ക് ശക്തി നൽകുവാൻ ദൈവത്തോട് ന- നമ്മളുടെ പ്രാർത്ഥനകളിൽ നാം ഓർക്കണം. സഹോദരങ്ങളെ, ആത്മാർത്ഥമായ ഹൃദയമുണ്ടെങ്കിൽ ദൈവം അവിടെ സമൃദ്ധമായ അനുഗ്രഹങ്ങൾ ചൊരിയും. ഇന്ന് തിരുമനസ്സുകൊണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥനയിൽ സംബന്ധിച്ച് നമ്മെല്ലാവരെയും അനുഗ്രഹിച്ച് ആയുരാരോഗ്യങ്ങളും ഭാഗ്യങ്ങളും ദൈവം നൽകട്ടെ എന്ന് ഇടവയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുസന്നിധിയിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളെ സമർപ്പിക്കുകയാണ്.
പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം മശിഹാ. പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥന മശിഹ.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും.